ഹായ് ഫ്രണ്ട്സ്, അര ഇന്ന് ഇവിടെ വീട്ടിൽ കുറച്ച് ചേന ഇരിക്കുന്നുണ്ട്. അത് നമ്മൾ പഴയ കാലത്ത് ഒരു ഓർമ്മ, ഇപ്പൊ മഴയൊക്കെ അല്ലേ, ഒരു അസ്ത്രം വെക്കാന്ന് വിചാരിച്ച് അവരൊന്നും നോക്കിയില്ല. അയ്യത്ത് പോയി ഒരു ഓമയ്ക്ക പറിച്ച്, അര ഉള്ള ചക്കക്കുരു ഉണ്ടായിരുന്നു, ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു പീച്ചിങ്ങയും പറിച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് വൻപയറും രണ്ടുള്ളി ഒരു ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അസ്ത്രം വെച്ചാലോ? നമുക്ക് പോകാം വീഡിയോയിലേക്ക്.
Hello friends, shadow of nature കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ ഏകദേശം നാല് മണിയായിട്ടുണ്ട്.
നാലോ
അല്ല, ആറ് മണിയായി. ആറ് മണി ആയപ്പോഴത്തേന് അലിക്കുട്ടി പറഞ്ഞു നമുക്ക് ഇന്നൊരു അസ്ത്രം വെക്കാന്ന് പറഞ്ഞു. അപ്പൊ എന്തൊക്കെയാണ് അസ്ത്രം വെക്കാനുള്ള കാര്യങ്ങളൊക്കെ?
നമുക്ക് ഓൾറെഡി നമ്മുടെ പറമ്പിൽ നിന്ന് ഒരു ചേന കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്നേരം പിന്നെ ഒന്നും നോക്കിയില്ല, മഴയൊക്കെ അല്ലേ, ഇച്ചിരി ചൂട് കഴിഞ്ഞ് അസ്ത്രമാകാന്ന് വിചാരിച്ച് ഒന്നും നോക്കിയില്ല. ഓടിപ്പോയി ഒരു ഓമയ്ക്ക ഇട്ടിട്ടുണ്ട്, അതിന്റെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇരുന്ന ചക്കക്കുരു അതൊരു ഏഴെട്ടെണ്ണം എടുത്തിട്ടുണ്ട്, രണ്ട് സവാള, ഒരു ഉരുളക്കിഴങ്ങ്, പിന്നെ ഇവിടെ നിന്ന പീച്ചിങ്ങ, പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ കരിയാപ്പില, നമ്മുടെ വൻപയർ വെള്ളത്തിട്ട്. നമ്മളൊന്നും നോക്കിയില്ല, പച്ചക്കറി അധികം നമുക്കില്ല, ഉള്ള പച്ചക്കറി വെച്ച് നമുക്കൊരു അസ്ത്രം അടിച്ചു കൂട്ടാം.
അതെ, അടിപൊളി ഒരു അസ്ത്രം നമുക്ക് അടിച്ചു കൂട്ടാം. അപ്പം
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അസ്ത്രം കഞ്ഞിയാണ് ഇന്ന് വെക്കാൻ പോകുന്നത്. അതിനുള്ള നമ്മൾ എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം പച്ചക്കറികളെല്ലാം ഉണ്ട് ഇതിനകത്ത് കേട്ടോ. അസ്ത്രം എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതലും അമ്പലത്തിലൊക്കെയാണ് ഇതൊക്കെ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അസ്ത്രം വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പച്ചക്കറിയെല്ലാം കുക്കറിൽ വെച്ചിട്ട് ഒരു നാല് വിസിൽ അടിക്കണം. അപ്പം നമ്മുടെ നാല് വിസിൽ ആയിട്ടുണ്ട്. അടുത്ത ഒരു വിസിലും കൂടെ അടിക്കാനുള്ള തയ്യാറെടുപ്പിൽ ഇങ്ങനെ നിൽക്കുന്നു.
അര നമ്മുടെ അസ്ത്രത്തിനുള്ള കഷ്ണം വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഇതിനുള്ള അരപ്പ് നമുക്ക് എടുക്കാം. അരപ്പിനാവശ്യമായ തേങ്ങ, കരിയാപ്പില, ജീരകം, കുരുമുളക് പൊടി, മുളക് പൊടി, പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടിയും വേണം കേട്ടോ. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം മിക്സിക്കകത്ത്. നമുക്ക് അസ്ത്രത്തിനാവശ്യമായിട്ടുള്ള അരപ്പ് വേണ്ട, ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്തിട്ടുള്ളൂ, അധികം അങ്ങോട്ട് അരഞ്ഞു പോകില്ല. ഇനി കടുക് വറക്കാൻ ആവശ്യമായ ചുവന്നുള്ളിയും തേങ്ങയും കരിയാപ്പില എടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങ മൂപ്പിച്ചിടുന്ന അസ്ത്രത്തിന് ടേസ്റ്റ് കൂടാൻ വേണ്ടി കേട്ടോ. കാരണം നമ്മുടെ കുക്കറി വെച്ചിരിക്കുന്ന പച്ചക്കറി വെന്തോന്ന് നോക്കാം. വേണ്ടേ, തുറന്ന് നോക്കാം. ആ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി ഒന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുക്കാം. എന്നാൽ അത് നമുക്കിനി കടുക് വറക്കാനായിട്ട് ചട്ടി വെക്കാം. കുറച്ച് എണ്ണ ഒഴിക്കാം. കടുകിടാം, കരിയാപ്പില ഇടാം. നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ഇടാം. ആ വറ്റൽമുളക് ഇടുന്ന ഏറ്റവും നല്ലതാണ്. നമുക്ക് വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ടാണ്. വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഇടുന്ന നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ കഷ്ണം ചെറുതായിട്ട് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഉടയ്ക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് കൂടും. നന്നായിട്ട് ഉടച്ചെടുക്കാം. നന്നായിട്ട് ഉടഞ്ഞ കഷ്ണത്തിലോട്ട് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പൂടെ ചേർക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. വേണ്ട, നമ്മുടെ ഉള്ളിയൊക്കെ ചെറുതായിട്ട് മൂത്തോണ്ടിരിക്കുക. ഇതൊരു ചെറിയ ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്ക് തേങ്ങ തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിക്കണം. ആ തേങ്ങയിട്ട് നന്നായിട്ട് മൂപ്പിച്ച് അതും ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരെ ഇളക്കണം കേട്ടോ. ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൂട്ടുന്ന സാധനമാണ് തേങ്ങ വറുത്തിടുന്നത്. കാരണം നമ്മൾ അരപ്പിട്ടിട്ടുണ്ട്, കൂടാതെ നമ്മൾ ചെറിയ തീയിട്ട് വേവിക്കുക കേട്ടോ. വലിയ തീയിടരുത്, ഒരു സ്ലിം ആയിട്ടുള്ള ഫ്ലെയിമിൽ വേണം നമ്മളിത് വേവിച്ചുകൊണ്ടിരിക്കാൻ. രണ്ട് അരപ്പിട്ട് വെന്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു സൈഡിൽ തേങ്ങ മൂപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അര നമ്മുടെ തേങ്ങ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. അര നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കഷ്ണം, അരപ്പ് ചേർത്ത് വെച്ച് വെച്ച കഷ്ണം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് ഒരു അസാധ്യ മണം വരും, കണ്ടോ? നമ്മൾ നന്നായിട്ട് ഇളക്കി നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. കഷ്ണം എല്ലാം ഇതിനോടൊത്ത് ചേർന്ന് വരണം. നന്നായിട്ട് ഉടച്ച് നന്നായിട്ട് ഇളക്കി ഒരു ചെറിയൊരു തിള വരുമ്പോൾ നമുക്കിത് ഓഫാക്കി വെക്കണം. അങ്ങനെ നമ്മൾ നേരത്തെ കഞ്ഞി ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. വസ്ത്രം റെഡി ആയിട്ടുണ്ട്. അന്നേരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളുടെ അസ്ത്രം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതെ, അസ്ത്രമൊക്കെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കഞ്ഞിയും റെഡി ആയിട്ടുണ്ട്. കഞ്ഞിയും അസ്ത്രമാണ് നമ്മളിന്ന് കുടിക്കാൻ പോകുന്നത്. ഓക്കെ, ശകലം എടുത്ത് കുടിച്ചു നോക്കട്ടെ. അടിപൊളി അസ്ത്രം സൂപ്പറാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഇച്ചിരി കഞ്ഞിയും ഇച്ചിരി അസ്ത്രം കൂടെ കൂട്ടി കഴിക്കാൻ എന്താ രസം, സൂപ്പർ അല്ലേ? അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.
Thank you.